ഹലോ, എല്ലാവർക്കും ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ചൈനയിലെ റോഡുകളും തെരുവുകളുമാണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോകാം.
ഇന്നത്തെ എൻ്റെ യാത്ര ഈ കാണുന്ന ഒരു ഡബിൾ ഡെക്കർ ബസ്സിലാണ്. അപ്പോൾ ബസ്സിൻ്റെ മുകളിലത്തെ നിലയിൽ ഇരുന്നു കൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ചൈനയിലെ കുറേ തെരുവുകളും റോഡുകളും ഒക്കെ എങ്ങനെയാണ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ താമസിക്കുന്ന സ്ഥലമായ കെച്ചോ, അതായത് ടെക്സ്റ്റൈൽ സിറ്റിയാണ്. ഇവിടെ നിന്നും, ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്, ഇവിടെ നിന്നും ഹാൻജോ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഒരു എക്സിബിഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്നോടൊപ്പമുള്ളത് ഒരുപാട് പാകിസ്ഥാന്, അഫ്ഗാന്, ഇറാന് അങ്ങനെയൊക്കെ ഉള്ള രാജ്യങ്ങളിലുള്ള ആൾക്കാരും ഒപ്പമാണ് ബസ്സിൽ പോകുന്നത്. പിന്നെ ഞാൻ അവരെ കാണിക്കുന്നില്ല, കാരണം അവരുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് ഞാൻ അവരെ കാണിക്കുന്നില്ല. അപ്പോൾ അവർ ഇന്ത്യക്കാരൊന്നും ആരുമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് ഇവരോടൊപ്പം യാത്ര ചെയ്യുന്നതിനൊന്നും പേടിക്കണ്ട, കാരണം നമ്മളെവിടെയാണുള്ളത്? ചൈനയിലാണ്. അവിടുത്തെ നിയമങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് നമ്മൾക്ക് വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റോഡുകളിൽ ഇത് നിങ്ങൾ നോക്കിക്കേ, ഏത് സമയവും ഇതുപോലെ ഇത് അന്തരീക്ഷത്തിലെ മലിനീകരണം കുറയ്ക്കുന്ന ഒരു വണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വണ്ടികളൊക്കെ നമുക്ക് ഏത് സമയവും കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡുകളുടെ ഒരു രൂപരേഖ എന്ന് പറഞ്ഞാൽ മൂന്ന് വരിപ്പാതകൾ ഒരു സൈഡിലോട്ടും മൂന്ന് വരിപ്പാതകൾ അപ്പുറത്തെ സൈഡിലും, അതായത് അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനും അങ്ങനെ രണ്ടിതായിട്ട് വിഭജിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ടൂ വീലറുകൾക്ക് പോകാൻ വേണ്ടി സെപ്പറേറ്റ് പാത നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ് കേട്ടോ. ഈ ഒരു ഫോർ വീലർ പോകുന്ന വഴീൻ്റെ ഇടയ്ക്കൂടെ വന്ന് ടൂ വീലറൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ ട്രാവൽ ചെയ്യാനും വണ്ടി ഓടിക്കാനൊക്കെ. ഈ ടൂ വീലറുകൾ ഏത് സമയത്ത് വേണേലും ഉള്ളിലോട്ട് കയറി വരുന്നതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഭയങ്കര ഒരു ആപത്ത് പോലെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ചൈനയിൽ അതിനൊരു പരിഹാരമുണ്ട് കേട്ടോ. ഈ ടൂ വീലറുകൾക്ക് പോകാൻ വേണ്ടി മാത്രമായിട്ട് ഒരു റോഡുണ്ട്. നടപ്പാത നടക്കുന്ന ആൾക്കാർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല. അത് നോക്കി എത്ര സ്മൂത്തായിട്ടാണ് വണ്ടികൾ പോകുന്നതെന്ന്. അതുകൂടാതെ നിങ്ങൾ നോക്കിക്കേ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലുടനീളം നോക്കുകയാണെങ്കിൽ കാണാൻ കഴിയും, വലിയ ഒച്ചപ്പാടും ബഹളങ്ങളോ ഹോണടികളുടെ ബഹളങ്ങളോ ഒന്നുമില്ലാതെയാണ് ഇവിടുത്തെ വണ്ടികൾ പോകുന്നതെന്ന്.
പിന്നെ നിങ്ങൾ നോക്കി, ഇതുപോലെ പാലങ്ങളും ഇത് ട്രെയിൻ പോകുന്ന ഇതൊക്കെ ഇതിൻ്റെ മേലെ കൂടെ പോകുന്ന കാണാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ ഈ സൈഡുകളിലെ മരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? എല്ലാ സ്ഥലങ്ങളും പച്ചപ്പ് നിറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മരങ്ങളൊക്കെ അവരെത്രത്തോളം ഇതോടുകൂടിയാ പരിചരിക്കുന്നതെന്നൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. മരങ്ങളായിക്കോട്ടെ പൂക്കളായിക്കോട്ടെ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ച് അതിമനോഹരമായിട്ടാണ് ചൈനയിലെ ഓൾമോസ്റ്റ് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം ഇതേ ഒരു കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ ഈ ഒരു ഫ്ലാഗ് നിങ്ങൾ കണ്ടില്ലേ, ഇവിടുത്തെ നാഷണൽ ഹോളിഡേ ആണ്. ഒക്ടോബർ 1 മുതൽ 8 വരെ ഇവിടെ ലീവാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് നാഷണൽ ഫ്ലാഗ് ഇവര് ഈ ഒരു സമയത്ത് മാത്രം, അതായത് ഇപ്പോൾ ഒരു 2 ദിവസം മുന്നെയാണ് ഇത് വെച്ചത്.
ഏതാ വൺ എക്സാമ്പിൾ നല്ലത്?
ഒക്ടോബർ ഹോളിഡേയ്സ് കഴിയുമ്പോൾ, അതായത് ഒരു 8-ാം തീയതി കഴിയുമ്പോഴത്തേനും ഈ ഒരു ഫ്ലാഗുകളെല്ലാം ഇവരെ നീക്കം ചെയ്യുന്നതാണ്. ഈ ഒരു സമയത്ത് മാത്രമാണ് ഈ ഫ്ലാഗ് നമുക്കിവിടെ കാണാൻ കഴിയുക. അല്ലെങ്കിൽ ഒരു ഫ്ലെക്സുകളോ ഒന്നുമില്ലാതെ വളരെ സുന്ദരമായി പച്ചപ്പും പൂക്കളും ഒക്കെ നിറഞ്ഞ ഒരു റോഡുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ട്രാഫിക്കെല്ലാം എത്ര സ്മൂത്തായിട്ടാണ് ഇത് പോകുന്നതെന്ന് നോക്കി നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് എഴുതണേ. കാരണം എന്നാ വെച്ചാൽ പലർക്കും China എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഒരു ഒപ്പീനിയൻ ആയിരിക്കും. ആർക്കും ചൈനയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയൊന്നും ഇല്ലാതെ അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ഓരോരോ കമൻറ്റുകളൊക്കെ ഇടുന്നത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിലും ഇത് മനസ്സിലാകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. എന്തോ ഒരു രസമാന്ന് നോക്കി, മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ.
നമുക്ക് ടോൾ ഗേറ്റിൽ എങ്ങനെയാണ് വണ്ടി പോകുന്നത് അത് ഷോർട്ടായിട്ട് എടുക്കാം.
നമ്മുടെ നാട്ടിലൊക്കെ എന്തുമാത്രം എന്ത് സുന്ദരമല്ലേ നമ്മുടെ കേരളം. പക്ഷേ അത് പലതും മെയിൻറ്റെയിൻ ചെയ്യാതെ പോകുന്നതായിട്ട് കാണുമ്പോൾ ഒത്തിരി സങ്കടം തോന്നാറുണ്ട്. എന്നാലും ഇപ്പോൾ ഒരുപാട് ബെറ്ററായിട്ട് വരുന്നുണ്ട്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി നല്ല ഇതിലെത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ പൊല്യൂഷനോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ റോഡ് സൈഡിലൊക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എത്ര വൃത്തിയായിട്ടാണ് ഇവിടുത്തെ ഒരു റോഡ് എന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇപ്പം ഞാനൊരു ഇതിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക, ടോൾ ഗേറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടോൾ ഗേറ്റിൽ ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ETC card ഉണ്ടെങ്കിൽ നമുക്ക് കയറി പോകാൻ പറ്റും. അങ്ങനെ ടോൾ ഗേറ്റ് എല്ലാം കഴിഞ്ഞ് അതാ ഇത് ഹാൻജോ നഗരത്തിൽ എത്തിയിട്ടുള്ളൊരു കാഴ്ച.
ഇവർക്ക് ETC ഉണ്ട്, മീൻസ് ഒരു കാർഡുണ്ട്. ആ കാർഡുള്ളവർക്ക്
ഇവിടുത്തെ വില്ലേജിലുള്ള വീടുകളാണ് ഇങ്ങനെ, വില്ലേജുകളിൽ ഇങ്ങനത്തെ വീടുകളാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ചൈനയിലെ റോഡുകളെക്കുറിച്ചും കുറച്ച് വില്ലേജുകളെക്കുറിച്ചും കുറച്ച് ടൗണുകളൊക്കെ എങ്ങനെയാണെന്നുള്ള ഒരു ധാരണ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. ഇനിയും കൂടുതൽ വീഡിയോയിൽ ഞാൻ ഒരുപാട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചൈനയിൽ നിന്ന് അറിയാൻ ആഗ്രഹമുള്ളത് എന്ന് ഒന്ന് കമൻ്റായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഞാൻ വരുന്ന വീഡിയോയിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ കൂടുതലായിട്ടും കാണുന്നത് ഇലക്ട്രിക് വെഹിക്കിളുകളാണ്. ഇനിയുള്ള ഒരു കാലഘട്ടങ്ങളിലൊക്കെ കൂടുതലായിട്ടും EV വെഹിക്കിളായിരിക്കും കൂടുതലായിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ അതിന് ടാക്സ് ഭയങ്കര കുറവാണ്. പിന്നെ ഷാങ്ഹായ് പോലെയുള്ള നഗരങ്ങളിലൊക്കെ ഇപ്പം ഒരു 90% തന്നെ EV വെഹിക്കിളുകളായി കഴിഞ്ഞു. ഇപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ കമൻ്റായിട്ട് എഴുതണം. എൻ്റെ വീഡിയോയിൽ എന്തൊക്കെയാണ് പോരായ്മകളുള്ളത്, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ എന്തൊക്കെ ഞാൻ എൻ്റെ പോരായ്മകൾ പരിഹരിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻ്റായിട്ട് എഴുതണേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. പറ്റുന്നവർക്ക് എല്ലാവർക്കും ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. നിങ്ങളത് കാണുന്നുണ്ടോയെന്നറിയത്തില്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ വായിച്ചിട്ട് അതിനെല്ലാം റിപ്ലൈ എഴുതാറുണ്ട്. എന്നോട് ചോദ്യം ചോദിക്കുന്ന ഓരോരുത്തർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. നിങ്ങളുടെയൊക്കെ മെസ്സേജ് കാണുമ്പോൾ എത്ര സന്തോഷമാണെന്നറിയോ. ശരിക്കും എനിക്ക് ഓരോരോ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻ്റാണ്. ഒരിക്കലും എൻ്റെ വീഡിയോയുടെ അടിയിൽ ഞാനങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊന്നും കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് എന്നോടുള്ള ഒരു സ്നേഹം കൊണ്ടായിരിക്കും. അത് ഞാൻ എന്തായാലും ഇനിയും കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും നിങ്ങളുടെ ഓരോ കമൻറ്റുകളും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.